ഭക്ഷണം വിതരണം ചെയ്യുന്നതിനെ കുറിച്ച് ഞാനിവിടെ ഓർമ്മിപ്പിച്ചുവല്ലോ. നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി എൺപത് കാലഘട്ടങ്ങൾ എന്നൊക്കെ പറയുന്നത് ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ കാലഘട്ടമാണ്. നമ്മുടെ നാട്ടിൽ ഉള്ള സമ്പത്തുകളൊക്കെ കൊള്ളയടിക്കപ്പെട്ട് പണത്തിന്റെ ലഭ്യത കുറഞ്ഞിരിക്കുന്ന കാലഘട്ടത്തിൽ ദാരിദ്ര്യം കൊടികുത്തി വാഴുകയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് നിവൃത്തിയില്ലാതെ മനുഷ്യൻ വലയുന്ന സമയത്ത് നമ്മുടെ ദൈവാലയങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ വിശക്കുന്നവന്റെ വിശപ്പ് മാറ്റുന്ന ഇടങ്ങളായി മാറണം എന്ന് പരിശുദ്ധ പരുമല തിരുമേനി പള്ളികൾക്ക് സർക്കുലർ കൽപ്പനകൾ അയച്ചിരുന്നു. അങ്ങനെ പള്ളിയുടെ സഞ്ചിത സ്വത്തിൽ നിന്ന് പള്ളിയുടെ സ്ഥിര വരുമാനങ്ങൾ എടുത്ത് വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുവാനായിട്ട് തിരുമേനി ഓർമ്മിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് ഇത് നമുക്കറിയാം, നമ്മുടെയൊക്കെ പള്ളികളിൽ ഒരു പെരുന്നാൾ വന്നാൽ അതിന്റെ പ്രധാനപ്പെട്ട